അനഘ വിവേക് വിവാഹത്തിന് തടസ്സം, പിന്നിൽ kalavathi. അതേ കൂട്ടുകാരെ, നമ്മുടെ panchagniയിൽ നമ്മുടെ അനഘയുടെയും വിവേകിന്റെയും കല്യാണം തന്നെയാണ് അടുത്ത് തന്നെ നടക്കാൻ പോകുന്നത്. അതിനുള്ള സൂചനകൾ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡുകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അമൃത വിവേകിനെ കണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ശേഷം അനഘയോടും പറയുന്നുണ്ട്, നീ കണ്ടുപിടിച്ച പയ്യൻ ഏറ്റവും നല്ലൊരു മനസ്സിനുടമ തന്നെയാണ്. എനിക്കാദ്യം ഞാൻ വിവേകിനെ തെറ്റിദ്ധരിച്ചു പോയി, പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി വിവേക് നല്ലൊരു മനസ്സിനുടമയാണ്, എല്ലാവരെയും സഹായിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ വിവേകിനുള്ളൂ എന്നൊക്കെ നമ്മുടെ അമൃത നമ്മുടെ വിവേകിനെ പൊക്കി പൊക്കി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ kalavathi പല പ്ലാനും പദ്ധതികളുമൊക്കെ ഈ ഒരു പഞ്ചരത്നങ്ങളെ തകർക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മെനയുന്നുണ്ട്. അത് സ്നേഹത്തിന്റെ ആ ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ കൂടിയാണെന്ന് മാത്രം, മറ്റേതിങ്ങനെ ക്രൂരമായ വാക്കുകളിൽ കൂടിയായിരുന്നു ഇവരെ തകർക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇത് ഇവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു രീതിയിൽ തന്നെ ഇവരുടെ കൂടെ കൂടി ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ ചതിക്കാനാണ് നമ്മുടെ കലാവതിയുടെ തീരുമാനം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ അനഘയുടെയും വിവേകിന്റെയും കാര്യം നമ്മുടെ kalavathi അറിയുകയും നമ്മുടെ വിവേക് ഭയങ്കര അമേരിക്കക്കാരാണെന്നൊക്കെ അറിയുമ്പോൾ നമ്മുടെ kalavathi അങ്ങനെ വെറുതെ അങ്ങനെ വിട്ടുകൊടുക്കുമോ? നമ്മുടെ അനഘ വിവേകിന്റെ വീട്ടുകാരെ വിളിച്ച് നമ്മുടെ അനഘയെയും പറ്റി പഞ്ചരത്നങ്ങളെ പറ്റി എന്താ പറയുക മോശമായിട്ടൊക്കെ ചിത്രീകരിച്ച് ഈ കല്യാണം എങ്ങനെയും മുടക്കാൻ തന്നെയായിരിക്കും നമ്മുടെ കലാവതിയുടെ ശ്രമം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി നമ്മുടെ വിവേക് ഇതിൽ നിന്നും പിന്മാറുമോ ഇല്ലയോ, നമ്മുടെ വിവേകിന്റെ മാതാപിതാക്കൾ ഈ ഒരു വിവാഹത്തിന് സമ്മതിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.